നമസ്കാരം, Kaippakassery Govindhan Namboothiri. നവരാത്രി കാലത്ത് അല്ലെങ്കിൽ നവരാത്രി നടക്കുന്ന കാലങ്ങളിൽ അല്ലെങ്കിൽ അവസാനത്തെ മൂന്ന് ദിവസമെങ്കിലും, എല്ലാ മൊത്തം പത്ത് ദിവസമുണ്ട്, ആ പത്ത് ഒമ്പത് ദിവസത്തിന്റെ കഥ ഞാൻ പറയുന്നില്ല, എങ്കിലും ആ ലാസ്റ്റ് മൂന്ന് ദിവസമെങ്കിലും നവരാത്രി കാലത്ത് ഓരോ കുടുംബത്തിലും ഒരു ഒമ്പത് തിരിയിട്ട വിളക്കിൽ ഒമ്പത് തിരിയിട്ട വിളക്കിൽ ഭഗവതിയുടെ ഫോട്ടോയൊക്കെ വെച്ച് സൗന്ദര്യലഹരി എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടാവുന്നതാണ്. സൗന്ദര്യലഹരിയുടെ ഒരധ്യായമെങ്കിലും മിനിമം വായിച്ച് പൂർത്തിയാക്കാമെങ്കിൽ സമ്പൽ സമൃദ്ധമായ ഒരു ജീവിതത്തിന് ഏറ്റവും കേമത്താണെന്ന് പറയട്ടെ. അതുപോലെ തന്നെ ദേവി മാഹാത്മ്യം നമുക്കറിയാം. നിശുംഭശുംഭന്മാരെ വധിച്ച് അല്ലെങ്കിൽ നിശുംഭൻ ദേവലോകവും മുഴുവൻ കീഴടക്കി ഐരാവതത്തെയും പാരിജാതവും സ്വർണങ്ങളും നിധികളും എല്ലാം ആ അസുരന്റെ കൈക്കലാക്കി ബ്രഹ്മാവിനെ വരെ തോപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ ലോകമാതാവ് എന്ന് പറയുന്ന ഭഗവതിയുടെ ഭഗവതിയുടെ വരവും ആ ഭഗവതി ഇവരെ എല്ലാം തോപ്പിച്ച് ഈ ദേവന്മാർക്ക് ദേവത്വം തന്നെ തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ദേവന്മാർ പോലും പ്രാർത്ഥിച്ചേക്കുന്നത് അമ്മയായി കാണുന്ന ഭഗവതിയാണ്. ദേവന്മാരുടെ പോലും അമ്മയായിട്ടാണ് ഭഗവതിയെ കാണപ്പെടുന്നത്. അത്രയും കേമാണ്. അപ്പൊ അതിന്റെ ചരിത്രം മുഴുവൻ ഉൾക്കൊള്ളുന്ന ദേവീ മാഹാത്മ്യം. ദേവീ മാഹാത്മ്യത്തിന്റെ ജപം എന്ന് പറഞ്ഞാൽ ഇതിപ്പരം ഒരു, അത് പറ്റുവാണെങ്കിൽ ആ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളൊരു മൂന്നാവർത്തി ഓരോ ദിവസവും പൂർത്തിയാക്കാമെങ്കിൽ അതിഗംഭീരമാണ്. മൂന്ന് ദിവസം ഓരോ ആവർത്തി ചണ്ഡികാ ഹോമമൊക്കെ പോലെ അതിന്റെ ഫലത്തിലേക്ക് വരാൻ സാധിക്കും. അതായത് സമ്പൽ സമൃദ്ധമായൊരു ജീവിതമാണ്, സർവാഭീഷ്ടം നിറഞ്ഞ ജീവിതമാണ്, സർവ്വ ദുരിതങ്ങളുടെയും നാശമാണ്, സർവ്വശത്രുക്കളുടെയും അവസാനമാണ്, സർവ്വതിന്റെയും ഗുണകരമായ തുടക്കങ്ങളാണ്. ഏറ്റവും നല്ല ജീവിതത്തിന് വേണ്ടിയാണെങ്കിലും ഏറ്റവും നല്ല ജോലിക്ക് വേണ്ടിയാണെങ്കിലും നല്ല ബുദ്ധിക്ക് വേണ്ടിയാണെങ്കിലും നല്ല ദാമ്പത്യത്തിന് വേണ്ടിയാണെങ്കിലും നല്ല കുടുംബ മഹിമയ്ക്ക് വേണ്ടിയാണെങ്കിലും നല്ല പ്രശസ്തിക്ക് വേണ്ടിയാണെങ്കിലും നല്ല ആകർഷണത്തിന് വേണ്ടിയായാലും ദേവീ മാഹാത്മ്യം അതിഗംഭീരം തന്നെയാണ്. അതിഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. അതുപോലെ തന്നെയാണ് നവരാത്രി കാലത്ത് ലളിതാ സഹസ്രനാമ ജപം. ലളിതാ സഹസ്രനാമം ജപിക്കാമെങ്കിൽ ത്രിപുരസുന്ദരി മന്ത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ലളിതാ സഹസ്രനാമ ജപം കൊണ്ട് അതി അത് അതുപോലെ തന്നെയാണ് എല്ലാ എല്ലാ നന്മയുടെയും എല്ലാ ഐശ്വര്യത്തിന്റെയും ഒരു മൂർത്തിഭാവമാണ് ലളിതാ സഹസ്രനാമം. കാരണം അതിവശ്യമുള്ള മന്ത്രമാണ്. അത്രയും കേമപ്പെട്ട ആളാണ് ലളിതാ സഹസ്രനാമം. അപ്പം സൗന്ദര്യലഹരിയാണ് സൗന്ദര്യലഹരി, ദേവീ മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം. നവരാത്രിക്കാലത്ത് എത്ര ദിവസം ഓരോ ദിവസം പൂർത്തിയാക്കാൻ പറ്റുമോ അത്രയും ദിവസം പൂർത്തിയാക്കാൻ പറ്റുമെങ്കിൽ പൂർത്തിയാക്കുക. ഒരു നവരാത്രിക്കാലത്ത് എത്ര പ്രാവശ്യം അത് ജപിക്കാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ജപിക്കുക. നവരാത്രിക്കാലത്ത് എന്തൊക്കെ ദേവീസ്തുതികൾ ജപിക്കുക അതൊക്കെ കേമത്താണ്. അതിലേറ്റവും കേമത്തമുള്ളതാണ് സർവ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഇത്രയും കേമമൊന്നുമില്ല, അത്രയ്ക്ക് ഗംഭീരമാണ്. അതായത് നമ്മുടെ സർവ്വ ദുരിതങ്ങളുടെയും ദുഃഖങ്ങളുടെയും അവസാനമാണ് നവരാത്രി കാലത്തെ ഈ ഈ പറയുന്ന മൂന്നിലെ ഈ മൂന്ന് കാര്യങ്ങൾ, ദേവി മാഹാത്മ്യവും ലളിതാ സഹസ്രനാമവും സൗന്ദര്യലഹരിയും. സൗന്ദര്യലഹരി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കാരണം അത് അതിന്റെ പവിത്രത, അതിന്റെ കേമത്വം അത്രയ്ക്ക് നല്ലതാണ്, അത്രയ്ക്ക് ഗംഭീരം തന്നെയാണ്. അതിന്റെ പുസ്തകമൊക്കെ കിട്ടുവാണെങ്കിൽ വായിക്കുന്നത് നല്ല വളരെ നല്ല കാര്യങ്ങളാണ്. അത് പിന്നെ എല്ലാ ദിവസവും ജപിക്കാമെങ്കിൽ ജപിക്കുക. അവസാനത്തെ മൂന്ന് ദിവസം നിർബന്ധമായും ദേവി മാഹാത്മ്യം മൂന്ന് ദിവസവും വായിച്ച് തീർക്കാമെങ്കിലൊക്കെ അത് അതുപോലെ കേമത്താണ്. അത് നിങ്ങൾ പിന്നെ സമയമൊന്നും വെക്കണ്ട. രാവിലെ ഒരു എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ തീർത്താൽ പോലും മതി. വിളക്ക് കെടുത്തായിരുന്നാൽ മതി. അങ്ങനെ ജപിക്കുന്നത് നല്ലതാണ്. ലളിതാ സഹസ്രനാമം അതുപോലെയാണ്. വൈകുന്നേരങ്ങളിൽ ലളിതാ സഹസ്രനാമം ജപിക്കുക. അങ്ങനെ നമ്മൾ ആ ഏറ്റവും ഏറ്റവും നല്ല പ്രത്യക്ഷപ്പെടുന്ന സമയങ്ങളായ, ഏറ്റവും ആഘോഷം നടക്കുന്ന, ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഭഗവതിക്ക് ഏറ്റവും അനുഗ്രഹകലയുള്ള ആ മൂർ ദിവസങ്ങളാണ് നവരാത്രികൾ. അപ്പൊ ആ ദിവസങ്ങളിൽ ഭഗവതിയെ ഉപാസിച്ച്, ഭഗവതിയെ പ്രാർത്ഥിച്ച്, ഭഗവതിയുടെ ഇഷ്ടനാമങ്ങൾ ജപിച്ച് ഭഗവതിയുടെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടാൻ പോകുന്ന എല്ലാ അഭീഷ്ടങ്ങളാണ്. വളരെ നിങ്ങളുടെ പെട്ടെന്നുള്ള കാര്യങ്ങൾക്ക്, തടസ്സങ്ങൾക്ക്, ദുരിതങ്ങൾക്കൊക്കെ വളരെ അഭീഷ്ടകരമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നവരാത്രി കാലത്തെ ഐശ്വര്യത്തിന് വേണ്ടിയുള്ള നാമജപങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഇത് ഇത് എടുക്കണം. ഇത് കൃത്യമായി ജപിക്കണം, മാക്സിമം ജപിക്കണം. ദേവീ കവചവും അതുപോലെ ദേവീ മഹാത്മ്യത്തിന് ജപിക്കണം. മനസ്സിൽ ഈ എല്ലാ ദിവസവും ദേവിയുടെ ഒരു സ്മരണയുണ്ടെങ്കിൽ, ദേവിയെ മാത്രം ഓർത്ത് നിൽക്കാമെങ്കിൽ, ദേവിയെ മാത്രം ചിന്തിച്ച് നടക്കാമെങ്കിൽ അതിന് തന്നെ ഒരു ഫലം വളരെ കൂടുതലാണ്. കാരണം സമാധാനം നിറഞ്ഞൊരു ജീവിതത്തിന് എപ്പോഴും ദേവിയുടെ അനുഗ്രഹം വേണം. ദുരിതമില്ലാത്തൊരു ജീവിതത്തിന് ദേവിയുടെ അനുഗ്രഹം വേണം. നല്ല ദാമ്പത്യ ജീവിതമുണ്ടെങ്കിൽ ദേവിയുടെ അനുഗ്രഹം വേണം. നല്ല ചിന്തകളും ബുദ്ധികളും, അതായത് നമ്മൾ അക്രമത്തിലേക്കും അല്ലെങ്കിൽ ലഹരികളിലേക്കും ചീത്ത സ്വഭാവങ്ങളിലേക്കും നമ്മൾ പോവാതെ നല്ല സ്വഭാവം കാത്തു സൂക്ഷിച്ച് ഭാവിയിൽ നന്മയുള്ള പരമ്പര ഉണ്ടാവാനും ഭഗവതിയുടെ അനുഗ്രഹം വേണം. ആ ഭഗവതിയെ നിങ്ങൾ ചേർത്ത് പിടിക്കുക, നന്നായിട്ട് ഉപാസിക്കുക. ആ നവരാത്രി കാലം മറ്റൊരു ഭാവത്തെ നിങ്ങൾക്ക് തരുന്നതാണ്. നമസ്കാരം. Govindhan Namboothiri.